ഇതിൻ്റെ അകത്ത് എന്താ നമ്മൾക്ക് ഇങ്ങനെ അറിയാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, എന്നാലും എന്തായിരിക്കും. നമ്മൾ കയ്യൊക്കെ അതിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുറിയും. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് നമ്മൾ വിരലിടുക, അമർത്തി കൊടുക്കാം. അപ്പോൾ അഞ്ചാറ് പീസായിട്ട് വിരൽ പൊക്കോളും. എന്താണെന്നറിയില്ല, ഇതിൻ്റെ അകത്ത് എന്തോ ചാടിപ്പോയി. ഇത് അടച്ച് കഴിഞ്ഞിട്ട് ചെയ്യണതാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം. അത് നിങ്ങൾക്ക് നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം.
Hi hello, welcome to my YouTube channel. എൻ്റെ firstvideo ആണിത്, ലോങ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Meeshoന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ആദ്യം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. ഇത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എട്ട് രൂപയായിരുന്നു. ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് ഉണ്ടായ എനിക്ക് ഉള്ള റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എട്ട് രൂപയാണ്. എനിക്കിത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നി. ഇനി പുറത്ത് കടയിലൊക്കെ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാനപ്പം എൻ്റെ ഒരു യൂസിന് വേണ്ടിയിട്ട് എനിക്കുള്ള യൂസിന് ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിൻ്റെ അകത്ത് എന്താ നമ്മൾക്ക് ഇങ്ങനെ അറിയാനുള്ളൊരു ഇതുണ്ടാവുമല്ലോ, എന്നാലും എന്തായിരിക്കും, മീൻസ് എങ്ങനെയായിരിക്കും സാധനം, നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ അറിയാനുള്ളൊരു ത്വര ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. മൂന്നും ഭയങ്കര അടിപൊളി സാധനമാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം വന്നിട്ട് ഇതാണ്. അപ്പം ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ഇങ്ങനെ ക്രഷ് ചെയ്യുമല്ലോ, അപ്പം അങ്ങനെ ക്രഷ് ചെയ്യുന്ന സാധനമാണിത്. ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ക്രഷ് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് ക്രഷ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഞാൻ പറയുന്നുണ്ട്. ഇതുവരെ ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഇത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പൺ വരുന്നത്. ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇങ്ങനെ നാല് ബ്ലേഡ് വരുന്നുണ്ട്. നല്ല മൂർച്ചയുണ്ട്. നമ്മൾ കൈയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുറിയും. നല്ല മൂർച്ചയുണ്ട്. പക്ഷെ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ മൂർച്ചയില്ല, പ്രൊട്ടക്ഷനാണ് അത്. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ നല്ല സേഫ് ആട്ടോ ഇങ്ങനെ പുറത്തിങ്ങനെ പ്രൊട്ടക്ഷൻ ആയിട്ടിരിക്കുന്നത്. അകത്താണ് ഈ ബ്ലേഡ് വരുന്നത്. നല്ല മൂർച്ചയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയിരുന്നു, നല്ല മൂർച്ചയാണ്. അതുകൊണ്ട് കൈയൊന്നും ആരും ഇതിൻ്റെ അകത്ത് ഇടണ്ട. നമ്മൾ ഇതിൻ്റെ അകത്ത് നട്ട്സും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ബദാമൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ അടയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിടുക. അപ്പോൾ ഇങ്ങനെ ക്രഷായി പൊടിഞ്ഞ് വരും. നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് അമ്മമാർക്കൊക്കെ ആയിരിക്കും കൂടുതൽ യൂസ് ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, എന്തെങ്കിലും എന്ത് ബിസിനസ്സാണ് പറയുക, അവലൂസ് പൊടിയൊക്കെ നമ്മൾ നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമല്ലോ, അപ്പം അതിലൊക്കെ ഇങ്ങനെ ക്രഷ് ചെയ്തിടാൻ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത്. പിന്നെ മിക്സിയിലിട്ട് പൊടിക്കുന്നത് എളുപ്പം, എന്നാലും ഇങ്ങനെ കടിക്കുന്ന രീതി. പിന്നെ ഹോട്ടലിലൊക്കെ ഉള്ളവർക്ക് ഈ നമ്മൾ പറയുമല്ലോ ബദാം ജ്യൂസൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ബദാമൊക്കെ ഇട്ട് തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ടാകും. അപ്പം പിന്നെ കേക്ക് കേക്ക് ഉണ്ടാക്കണവർക്ക് ഓരിങ്ങനെ ഉള്ളിൽ ഫില്ല് ചെയ്യുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്കും ഈ സാധനം അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്കിതുകൊണ്ട് എന്താ യൂസ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് മൂന്നായിട്ട് ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താ ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സ് തരാം. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് അമ്മയ്ക്ക് കൊടുക്കും. അമ്മയ്ക്ക് ഇത് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ അമ്മയ്ക്ക് കൊടുക്കും. അമ്മയ്ക്ക് കൊടുക്കുകയാണെങ്കിലും ഞാൻ കാണിച്ചു തരണ്ടേ എന്താ അമ്മ എന്ത് ക്രഷ് ചെയ്യും എന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത ഐറ്റം എടുക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് അടുത്ത ഐറ്റം. ഇത് വന്നിട്ട് പച്ച കളറിലുണ്ടോ? ഈ പച്ച കളർ ഒരു പ്രത്യേക കളറല്ലേ. ഇത് നല്ല, ഞാൻ വിചാരിച്ചു ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. നല്ല കട്ടിയുള്ള സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കട്ടി മാത്രമല്ല നല്ല മൂർച്ചയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് കൈയിടരുത്. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ്. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് മേടിക്കണ്ട. കാരണം ഇതിൻ്റെ അകത്ത് പിള്ളേരെ കൊണ്ട് കൈയിട്ട് ഉറപ്പായിട്ടും മുറിയാ, തൊട്ടാ മുറിയുന്ന രീതിക്ക് ഇതിൽ അത്രയും മൂർച്ചയുണ്ട് ഈ സാധനത്തിന്. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഇങ്ങനെ തൊലി കളയുന്ന സാധനമില്ലേ, തൊലി ഇങ്ങനെ കാന്തുന്ന ആ സാധനമാണിത്. ഇതും നല്ല മൂർച്ചയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഇടയിലുള്ള ഈ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് എന്തേലും ഉപകാരം ഉണ്ടാവുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് എനിക്കറിയില്ല. ഈ കണ്ടോ, ഈ അടിയിൽ രണ്ട് രീതിയിൽ വരുന്നുണ്ട് മൂർച്ചയുള്ള ഭാഗം, ഒന്ന് മുകളിലും ഒന്ന് താഴെ. ആ താഴത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഭാഗം നമ്മൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇതേ ഇതിൻ്റെ ഈ താഴെ കൊടുത്തേക്കുന്ന ഈ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ഊരണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതെപ്പോഴും നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെടുത്ത് കളിച്ചാലും കൂടുതൽ പരിക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ സാധനം നമ്മൾ റിമൂവ് ചെയ്യണം. ഇതിങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഈ സാധനം ഇങ്ങനെ പൊക്കത്തോട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ വിടർന്ന് വന്നത് കണ്ടോ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് നമ്മൾ വിരലിടുക, അമർത്തി കൊടുക്കുക. അപ്പോൾ അഞ്ചാറ് പീസായിട്ട് വിരൽ പൊക്കോളും, ഈസിയായി. അപ്പോൾ ദയവ് ചെയ്ത് ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താ ഇടേണ്ടത് വെച്ചാൽ പയറ്, ബീൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ദേ ഈ ഓട്ടയിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതാ ഇപ്പം ഞാൻ വിരലിട്ടില്ലേ, അപ്പം ഇങ്ങനെ കാണിച്ചു തരാം. വിരലിട്ട പോലെ ഇങ്ങനെ ഇട്ടെടുക്കുക. പക്ഷേ ദയവ് ചെയ്ത് വിരലാരും ഇടരുത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പയറും ബീൻസും ദേ ഈ ഓട്ടയിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ടിട്ട് ഇങ്ങനെ അമർത്തുമ്പം ഇങ്ങനെ അമർത്തുമ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ അമർത്തുമ്പം അതിങ്ങനെ കട്ടായിട്ട് കറക്റ്റ് ഈ ഒരു ഈ ഒരു തിക്നെസ്സിൽ ഇങ്ങനെ വരും. അപ്പം നമുക്ക് എളുപ്പത്തിൽ ബീൻസും പയറും സാധനങ്ങളൊക്കെ നമുക്ക് അരിയാം. അപ്പം ഇതാണ് അടുത്ത ഐറ്റം. ഇതിലെനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലുമൊക്കെ അരിയാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ട്രൈ ചെയ്തിട്ട് പറയാം. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഇവിടെ തക്കാളിയൊക്കെ ഇട്ട് ഇങ്ങനെ അമർത്തി കൊടുത്ത് തക്കാളിയൊക്കെ അരിഞ്ഞ് കിട്ടും. നല്ല രസമായി ഇതിങ്ങനെ കഴിക്കാൻ. പക്ഷെ നമുക്ക് എന്തെങ്കിലും മുറിവൊക്കെ വരാതെ നോക്കണം. അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ദേ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് സേഫായിട്ട് എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ അയ്യോ ഇങ്ങനെ തൂക്കിയിടാം. അതിനുള്ള സാധനം കൂടിയാണ് ഇത്. ആണിയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ തൂക്കിയിടാം. നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. ആ എന്താണെന്നറിയില്ല, ഇതിൻ്റെ അകത്തുനിന്ന് എന്തോ ചാടിപ്പോയി. ഓക്കെ, ഇതാണ് അടുത്ത ഐറ്റം. ഇത് കണ്ടിട്ട് ആരും ടിഫിൻ ബോക്സ് ആണെന്ന് വിചാരിക്കരുത്. ഇത് ടിഫിൻ ബോക്സോ അങ്ങനത്തെ ബോക്സ് ബോക്സൊന്നും അല്ല. ഇത് വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന വേറൊരു പാത്രമാണ്. ഇത് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു മിക്സി പോലെ ഇതിൻ്റെ അകത്തിട്ടോ ഇത് നമ്മൾ ഇങ്ങനെ തുറക്കണം. തുറന്നു കഴിയുമ്പോൾ ഇതിൽ കണ്ടോ ഈ ഒരു ബ്ലേഡ് കണ്ടോ? ഈ ബ്ലേഡ് നല്ല മൂർച്ചയുണ്ട്. എല്ലാം നല്ല മൂർച്ചയുള്ള സാധനം കിട്ടിയത്. ഇനി എനിക്ക് കിട്ടിയാൽ മാത്രമാണ് അങ്ങനെ. നിങ്ങളിത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഇത്രയും നല്ല പ്രൊഡക്റ്റ് കിട്ടി, എല്ലാവർക്കും നല്ലതാണ് കിട്ടിയെന്ന് അറിയാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവർക്കും മേടിക്കാമല്ലോ. ദേ ഈ നല്ല മൂർച്ചയാണ് ഇവിടെ. അപ്പം ഇതിൻ്റെ ആ അപ്പം ഇതിൻ്റെ ഇതിങ്ങനെ ഊരിയെടുക്കാം. നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മൾ ഊരിയെടുത്തെടുത്ത് ഇതിൻ്റെ മൂടിയാണിത്. ഈ മൂടീൻ്റെ അകത്ത് നമ്മൾ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാത്രത്തിൽ ഇതുപോലൊരു സാധനമുണ്ട്. ആ സാധനത്തേക്ക് ഈ സാധനം ഇതിൽ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അടയ്ക്കുക. അടച്ചു. ഓക്കെ, ഇത് അടച്ച് കഴിഞ്ഞിട്ട് ചെയ്യണതാണ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ ചില വണ്ടികളില്ലേ ഇങ്ങനെ വലിച്ചിട്ടിങ്ങനെ വണ്ടി ഇങ്ങനെ വിടുന്ന കുഞ്ഞു കുഞ്ഞ് പിള്ളേർ കളിക്കുന്ന കളിപ്പാട്ടം, അതേപോലത്തെ ഒരു കളിപ്പാട്ടം പോലെ ഉണ്ട്. വീട്ടിലെ പിള്ളേരൊക്കെ എടുത്ത് നോ കളിക്കാണ്ട് നോക്കുക. കാരണം എന്താ വെച്ചാൽ പൊട്ടിപ്പോയാൽ പിന്നെ ഇതിൻ്റെ യൂസ് തീർന്നു കേട്ടോ. ഈ സാധനം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ എന്താ ഇടുകയെന്ന് വെച്ചാൽ ബീട്രൂട്ട്, സവാള അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് നല്ല രീതിക്ക് ഇതാക്കിയെടുക്കാം, മുറിച്ചെടുക്കാം. ക്യാരറ്റും. ഇതെങ്ങനെ യൂസ് വെച്ചാൽ ഇതിങ്ങനെ വലിച്ചെടുത്തത് ഇത് കണ്ടു ഉള്ളിലത്തെ സാധനം തിരിയുന്നേ. നല്ല അടിപൊളി ഒരു പരിപാടി ഇതിങ്ങനെ ചെയ്യുന്നത്, നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാം. നമ്മൾ സാധാരണ ഇരുന്ന് ഇങ്ങനെ കൈയൊക്കെ മുറിയോന്നൊക്കെ ഓർത്ത് ഇങ്ങനെ കത്തിയോണ്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കട്ട് ചെയ്യുന്നതിന് പകരം നല്ല രസമായിട്ട് നല്ല എൻ്റർടൈനിങ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഇതെനിക്ക് ഇത് ഓൾറെഡി എനിക്ക് എൻ്റെ അമ്മ വീട്ടിൽ അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ മേടിച്ചത്. നല്ല അടിപൊളി സാധനമാണ്. ഈ മൂന്നും നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം.
അപ്പം നിങ്ങൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ Meeshoയിൽ കയറിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ ഈ സാധനത്തിൻ്റെ വെജിറ്റബിൾ കട്ടറിനോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കോംബോ ഓഫേഴ്സൊക്കെ വരുമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് ആ ലിങ്ക് വഴി നിങ്ങൾ കയറിയിട്ട് പർച്ചേസ് ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ ഓഫറൊക്കെ നടക്കുന്നുണ്ടല്ലോ Meeshoയിൽ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലും റേറ്റ് കുറച്ച് കിട്ടും. ഞാൻ മേടിച്ചത് ഇരുന്നൂറ്റിയെട്ട് രൂപയ്ക്കാണ്. അപ്പം ഇതിലും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം ഓഫറുള്ള സമയത്ത് മേടിച്ച് ഇച്ചിരി കൂടി റേറ്റ് കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ല എന്തായാലും അമ്മമാർക്ക് ഇത് നല്ല ഉപകാരമുള്ളതായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് നല്ല കൈക്ക് നല്ല ഒഴിവ് കിട്ടും. അപ്പം അപ്പം നമ്മൾ ഐറ്റംസ് എല്ലാം ഇത് ഈ മൂന്ന് ഐറ്റംസും ഇരുന്നൂറ്റിയെട്ട് രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ നല്ല ലാഭമാണ്. അപ്പം ഇത് മേടിക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണിങ്ങനെ ഇങ്ങോട്ട് പോകും. നമ്മൾ ക്യാമറ ഇപ്പുറത്താണെങ്കിലും കണ്ണ് നമ്മൾ ഫേസ് ഇപ്പുറത്താണല്ലോ. അപ്പം ഇങ്ങനെ അതാണ് എൻ്റെ കണ്ണിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, അല്ല ലൈക്ക് ചെയ്യില്ല, ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം അതുവരേക്കും this is Aishwarya, bye.